Kerala പോലീസിന് കൂടുതൽ കരുത്തു പകർന്ന് പുതിയ ആയുധ ശേഖരങ്ങൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് നവീകരണ പദ്ധതിയുടെ ഭാഗമായാണ് മൂന്ന് ലക്ഷത്തിലധികം വെടിയുണ്ടകളും അഞ്ഞൂറ്റി മുപ്പത് പുതിയ ആയുധങ്ങളും വാങ്ങാൻ പോലീസ് വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്. നൂറ് എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിളുകൾ, നൂറ് Heckler and Koch submachine തോക്കുകൾ, നൂറ് INSAS റൈഫിളുകൾ, മുപ്പത് ഹൈ പ്രിസിഷൻ സ്നൈപ്പർ റൈഫിളുകൾ, ഇരുന്നൂറ് പിസ്റ്റളുകളും ഇനി സേനയുടെ ഭാഗമാകും. ഇന്ത്യൻ നിർമ്മിത സാബർ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഇത് സ്നൈപ്പർ റൈഫിളുകളിൽ പേരുകേട്ടതാണ്. നിലവിൽ സൈനിക, അർദ്ധ സൈനിക വിഭാഗങ്ങളാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. കൂടാതെ ജർമ്മൻ നിർമ്മിത Heckler and Koch P S G ഒന്ന്, ഇരുന്നൂറ് ഗ്ലോക്ക് പിസ്റ്റളുകളും മുപ്പത് സ്നൈപ്പർ റൈഫിളുകളും വാങ്ങുന്നതും പരിഗണനയിലുണ്ട്. thunderbolt കമാൻഡോകളാണ് Heckler and Koch submachine തോക്കുകൾ ഉപയോഗിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതലാണ് kerala police ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. നൂറ് ട്രൈക്ക റൈഫിളുകളും സേന വാങ്ങിയിരുന്നു. ഇഷാപൂർ സ്നൈപ്പർ റൈഫിളുകളും സേനയുടെ ഭാഗമാണ്. കമാൻഡോ യൂണിറ്റുകൾക്കും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പുകൾക്കുമാകും ആദ്യം പരിഗണന നൽകുക. C R P എഫുമായും N S ജിയുമായും ആലോചിച്ച് വേണം സംഭരണം നടത്തേണ്ടതെന്നാണ് ആഭ്യന്തര വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അറുപത്തി എട്ട് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഡിജിറ്റൽ റേഡിയോ കമ്മ്യൂണിക്കേഷൻ സംവിധാനവും എ ഐ അധിഷ്ഠിത ഡ്രോണുകളും രണ്ട് ആന്റി ഡ്രോൺ സംവിധാനങ്ങളും വാങ്ങുന്നതും ആലോചനയിലാണ്.